ഈ കഥാപാത്രം എത്രത്തോളം ഡിഫിക്കൽട്ട് ആയിരുന്നു? ഫുള്ള് കട്ടിൽമേലാണ് കിടക്കുന്നത്.
ഹും. അല്ലാതെ പിന്നെ എവിടെ ആകാശത്ത് കിടക്കാൻ പറ്റുമോ? കട്ടിൻ്റെ മുകളിൽ തന്നെ കിടക്കണത്. അതായത് ഞാൻ പറയട്ടെ, ഞാൻ ഇംഗ്ലീഷും ഇതൊന്നും എനിക്കറിയില്ല, ഞാൻ വിദ്യാഭ്യാസ സ്കൂളിലൊന്നും പോകാത്ത ആളാണ്. അപ്പോൾ പച്ച മലയാളത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചോളൂ, ഞാൻ ഉത്തരം പറഞ്ഞുതരാം. കട്ടിൻ്റെ മുകളിൽ കിടക്കുക, ശ്വാസം വലിക്കുക, അവസാനം ചത്തുപോവുക, അത് തന്നെയാണുള്ളത്.
ബുദ്ധിമുട്ടായിരുന്നോ?
ആ
ബുദ്ധിമുട്ടായിരുന്നോ അങ്ങനെ ചെയ്യാൻ?
എങ്ങനെ?
അങ്ങനെ ചെയ്യാനില്ലേ ബുദ്ധിമുട്ടായിരുന്നു? ആ രീതിയിൽ അഭിനയിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു?
അതൊരു നടന് പ്രശ്നമല്ല, നടനായിരിക്കണം. വെറുതെ വായോണ്ട് പറഞ്ഞുകൊണ്ടായില്ല, അഭിനയം പഠിച്ച് ചെയ്യണം. നടനെ കൊണ്ട് അതും ചെയ്യാൻ പറ്റും, അതിൻ്റെ അപ്പുറം ചെയ്യാൻ പറ്റും.
മക്കള് കെടുത്തുന്ന ഒരു സീനുണ്ട്. അപ്പോ സാറത്.
ഉം, ഇനിതാ.
ഈ സാറ് യോഗയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ മക്കളെല്ലാവരും കൂടെ പന്തലിക്ക് കെടുത്തുന്ന ഒരു സീനുണ്ട്. അപ്പോൾ ബോഡി മൊത്തം നമ്മൾ വിചാരിക്കുന്ന പുള്ളി നോർമലായിട്ട് ഇങ്ങനെ കെടുക്കുന്ന പോലെ കെടുക്കുന്ന വിചാരിച്ചു. പക്ഷെ പുള്ളി ഫുള്ള് ബോഡി സ്ട്രക്ച് ചെയ്ത് ഒരു സ്റ്റിഫായി നിന്നിട്ടാണ് എല്ലാവരും കൂടെ കെടുത്തുന്നത്. അത് നിങ്ങൾക്ക് പടം കാണുമ്പോൾ മനസ്സിലാവും. പുള്ളി അത്ര എഫേർട്ട് ഇട്ടിട്ടുണ്ട് ആ പടത്തിന് വേണ്ടിയിട്ട്.